ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ ഇരുപതാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥനയാണല്ലേ. ഹാജറ ബീവിനെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും അവിടെ കൊണ്ട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മക്കയിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം അദ്ദേഹം ആ ഒരു ടൈമിൽ പ്രാർത്ഥിച്ചതാണെന്നാണ് പറയണത്. എന്താണ് ഇതിനെ ഈ ഒരു സ്ഥലത്തെ അല്ലെങ്കിൽ ഒരു നിർഭയ രാജ്യമാക്കണമേ, പിന്നെ അവിടുത്തെ ആളുകൾക്ക് സത്യവിശ്വാസികൾക്ക് ഫലങ്ങളിൽ നിന്നും നൽകണേ എന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ അള്ളാഹു അവിടെ തിരുത്താണ്, വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും ഭക്ഷണം നൽകും, പക്ഷേ അവിശ്വാസികൾക്ക് തൽക്കാലത്തെ ഒരു സുഖം മാത്രമേ കൊടുക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് അവരെ നിർബന്ധപൂർവ്വം നരകത്തിലോട്ട് വലിച്ചു കൊണ്ടുപോകുമെന്ന് അള്ളാഹു പറയാണ്. ഇനി അടുത്ത പേജിലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന തന്നെയാണ് പറയണത്. പക്ഷെ അപ്പോൾ അവിടെ പറയണത് അടിത്തറ, കഅബയുടെ അടിത്തറ പണിതുയർത്തുന്ന ആ സന്ദർഭത്തിലെ പ്രാർത്ഥനയാണ് അടുത്തൊരായത്തിൽ പറയണത്. അപ്പോൾ ഈ ആദ്യം ഇവരവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പോ പോയി പോയിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കുട്ടി നടക്കാനാവുമ്പോൾ, പിന്നെ കുറച്ചും കൂടി വളരുന്ന ഒരു പ്രായത്തിൽ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കഅബ പണിതുയർത്തുന്നത് ഏത് പ്രായത്തിലാണെന്ന്, അതായത് ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ പ്രായം കറക്റ്റായിട്ട് പറയണില്ല. പക്ഷേ വാപ്പാനെ സഹായിക്കാൻ പറ്റിയ ഒരു പരുവത്തിൽ, കാരണം മോനെ ആ കല്ലെടുക്കുക എന്ന് പറയുമ്പോൾ എടുത്തു കൊണ്ടുവന്ന് തരാനുള്ള ഒരു പ്രായത്തിലാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇവിടെ നിന്ന് പോയി. ഹാജറ ബീവിയുടെ കയ്യിൽ വെള്ളം ഇതൊന്നൊക്കെ തീർന്നു ഉള്ളത്, പിന്നെ ഒന്നുമില്ല കയ്യിൽ. അപ്പോൾ ഇസ്മായിൽ അലൈഹി ഇസ്ലാം കരഞ്ഞപ്പോൾ ഹാജറ ബീവി ഓടിയ ഓട്ടം ല്ലേ, സഫ മറവ കുന്നുകളിൽ കയറി ആദ്യം സഫയിലോടി പിന്നെ മറവയിലോടി അങ്ങനെ വെള്ളത്തിന് വേണ്ടി അന്വേഷിച്ചു. ആ സമയത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് അള്ളാഹുവിൻ്റെ അത്ഭുതമായ നീരുറവ അല്ലെ അവിടെ നിന്ന് വരികയാണ്. അതാണ്. അപ്പോൾ അവർ വെള്ളം കുടിച്ചു, ആശ്വാസമായി കഴിഞ്ഞിട്ട് പിന്നെയും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിൽക്കട്ടെ എന്നുള്ളൊരർത്ഥത്തിലാണ്, സ്റ്റോപ്പ് എന്നുള്ളൊരു അർത്ഥത്തിലാണ് പറഞ്ഞത്. സംസം എന്ന് വെച്ചാൽ ആ വെള്ളത്തിൽ നിൽക്കട്ടെ എന്നാണ് ഹാജറ ബീവി പറഞ്ഞത്. അങ്ങനെയാണ് ആ വെള്ളത്തിന് സംസം എന്ന് പേര് വരണത്. അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, പക്ഷികളൊക്കെ വരാൻ തുടങ്ങി. പക്ഷികൾ വട്ടട്ട് പറക്കണ കണ്ടപ്പോൾ കച്ചവടക്കാർ, കച്ചവട സംഘങ്ങൾക്ക് മനസ്സിലായി അവിടെ വെള്ളമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവർ വന്നു. അങ്ങനെ ആദ്യമായിട്ട് അങ്ങോട്ട് വന്നത് ജുർഹൂം ഗോത്രക്കാരാണെന്നാണ് പറയണത്. അവർ യമനിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവരിൽ നിന്നാണ് അവരുമൊക്കെ ആയിട്ട് ഇടപഴകി ഇസ്മായിൽ അലൈഹി ഇസ്ലാം അറബി ഭാഷ പഠിക്കുകയാണ്. അവരിൽ നിന്നാണ് അറബി ഭാഷ പഠിച്ചത്. പിന്നെ അദ്ദേഹം അവരുമായി വളർന്ന് അവരിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ച് അങ്ങനെയാണ് അറബികൾ അവിടെ വന്നത് എന്നാണ് പറയണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ കുറച്ചൊരു വലുതായ സമയത്ത് ഇസ്മായിൽ അലൈഹി സ്വലാം കുറച്ചൊരു വലുതായ സമയത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിന്നെയും വരണത്. അപ്പോൾ വന്ന സമയത്താണ് ഈ അടുത്ത പ്രാർത്ഥന കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. ഇതെന്ന് വെച്ചാൽ ഒരു സന്ദർഭമാണ് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ അള്ളാഹു അടുത്തൊരു സന്ദർഭത്തിനെ കുറിച്ച് പറയാണ്. വ ഇദ് യർഫഉ, റഫഅ എന്ന് വെച്ചാൽ ഉയർത്തി, പൊക്കി എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ പൊക്കുന്ന സന്ദർഭം, നമുക്ക് ആ ഒരു എന്താണ് ആ ഒരു രംഗം നമ്മളെ മനസ്സിലോട്ട് വരാൻ വേണ്ടി അള്ളാഹു പറയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം അടിത്തറ, ഖവാഇദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിത്തറ, നമ്മൾ കായിദ എന്ന് പറയില്ലേ, കായിദ അറിയണം എന്നൊക്കെ പറയില്ലേ, അടിസ്ഥാനം അറിയണമെന്ന്. ഖവാഇദ അടിത്തറകളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉയർത്തിയ സന്ദർഭം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഅബയാണ്, മക്കയാണ്, എന്താണ് മക്കയിലെ കഅബയാണ് ആദ്യത്തെ പള്ളി എന്നാണ്. അത് എല്ലാ പണ്ഡിതന്മാരും സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യത്തെ പള്ളി കഅബയാണ്. അപ്പോൾ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിത്തറയുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കെട്ടിപ്പൊക്കിയത് എന്നാണ് അഭിപ്രായം. അപ്പോൾ ആരാണിത് പണിതത് എന്നുള്ളതിന് പല അഭിപ്രായങ്ങളുണ്ട്. മലക്കുകളാണ് ഈ കഅബ ആദ്യം പണിതത് എന്നൊരു അഭിപ്രായമുണ്ട്, അല്ല ആദം നബി അലൈഹി സ്വലാം ആണെന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ അതിനൊന്നും വ്യക്തമായ തെളിവുകളില്ല. ഉം. അപ്പൊ നമുക്കറിയാവുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, നമുക്ക് Quran ഇൽ പറഞ്ഞു തന്നേക്കണേ ഇബ്രാഹിം അലൈഹി സ്വലാം അവിടെ നിന്ന് കെട്ടിപ്പൊക്കിയെന്നാണ്. പിന്നെ പറയണത് ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് അള്ളാഹു പുറത്താക്കിയിട്ട് അവർ രണ്ട് ഡയറക്ഷനിലാണ് പോയത്. അപ്പോൾ എന്നിട്ട് അവർ തമ്മിൽ കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. നമ്മളിപ്പോൾ ഹജ്ജിനൊക്കെ പോകുമ്പോൾ അറഫ ദിവസം സംഗമിക്കണ സ്ഥലമല്ലേ, അറഫയിലാണ്. അറഫ എന്ന് വെച്ചാൽ അറിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പൊ ഇവർ തമ്മിൽ കണ്ട് തിരിച്ചറിഞ്ഞ സ്ഥലമാണ് അത് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അതിനൊന്നും വ്യക്തമായ തെളിവുകളില്ല. അപ്പൊ മനസ്സിലാക്കണത് ആ കാലഘട്ടത്തിൽ അപ്പൊ ആദം നബി അലൈഹി സ്വലാം അവിടെയാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം കെട്ടിയതാണെന്നൊരു അഭിപ്രായമുണ്ട്, അല്ല മലക്കുകളാണെന്നും അഭിപ്രായമുണ്ട്. അപ്പൊ അതിന് നമുക്ക് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. ഇവിടെ പറയണത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ഉണ്ടായിരുന്ന തറയനെ ശരിയാക്കി അവിടെ നിന്ന് കെട്ടി ഉയർത്തിയ സന്ദർഭം. മിനൽ ബൈത്ത്, ആ വീട്ടിൽ നിന്നും, വ ഇസ്മായിൽ, ഇസ്മായിൽ അലൈഹി സ്വലാമും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേരാണ് ആദ്യം പറഞ്ഞേക്കണത് അല്ലെ. ഇബ്രാഹിമുൽ ഖവാഇദ വ മിനൽ ബൈത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ വ ഇസ്മായിലു പറഞ്ഞേക്കണേ. അത് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോടാണ് അള്ളാഹുവിന്റെ കൽപ്പന ഉള്ളത് ഈ എന്താണ് കഅബ പണിയാനായിട്ട്. ഇസ്മായിൽ അലൈഹി സ്വലാം ശരിക്കും എന്താണ് ഒരു സഹായി മാത്രമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സഹായിക്കുക മാത്രമാണ് ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ ഡ്യൂട്ടി.
അപ്പോൾ അത് അങ്ങനെ അവർ ഉയർത്തിയ സന്ദർഭത്തിൽ അവർ നടത്തിയ ഒരു പ്രാർത്ഥനയാണ് പറയുന്നത്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്ന, ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ, ഇന്നക, നിശ്ചയമായും നീ, അൻത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അപ്പൊ ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഇവര് ഇത് ഈ ഒരു പ്രവൃത്തി ചെയ്തത് അല്ലെ, കഅബ പടുത്തുയർത്തിയത്. എന്നിട്ടും അപ്പൊ അവരിത് കഴിയുമ്പോൾ ശരിക്കും എന്താ പറയാ, നമ്മളൊക്കെ ആണെങ്കിൽ അള്ളാഹുവേ, അള്ളാഹു പറഞ്ഞ കാര്യം ഞങ്ങൾ ചെയ്തു എന്നാണ് പറയാ അല്ലെ, അത്രേ നമ്മൾ ചിന്തിക്കണുള്ളൂ. പക്ഷെ ഇവിടെ പ്രവാചകന്മാരായിട്ട് പോലും അവർക്ക് ടെൻഷനാണ്, നമ്മൾ ചെയ്ത കാര്യം അള്ളാഹു സ്വീകരിക്കണേ എന്നാണ് അവർ പ്രാർത്ഥിക്കണേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതൊരു അമല് ചെയ്തു കഴിഞ്ഞാലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾ നല്ല കാര്യം ചെയ്തത് കൊണ്ട് മാത്രം കാര്യമായില്ല, അള്ളാഹു അത് സ്വീകരിച്ചാൽ മാത്രമേ നമുക്കതുകൊണ്ട് പരലോകത്തിൽ വിജയം കിട്ടുള്ളൂ. അപ്പോൾ ഏതൊരു പ്രവൃത്തി ചെയ്താലും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. റബ്ബന തഖബ്ബൽ മിന്ന, അല്ലെങ്കിൽ മിന്നി, എന്നിൽ നിന്നും ഈ കാര്യം സ്വീകരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതിൻ്റെ കൂടെ അവർ പറയാണ് അള്ളാഹുവിൻ്റെ രണ്ട് സിഫാത്തുകൾ, ഗുണവിശേഷണങ്ങളാണ്. എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്നുള്ള അള്ളാഹുവിൻ്റെ രണ്ട് ഗുണവിശേഷണങ്ങൾ അവിടെ പറയാണ്. അപ്പൊ അടുത്തത് രണ്ടായത്തിലും പ്രാർത്ഥന തന്നെയാണ്. അപ്പൊ ആ പ്രാർത്ഥനയിൽ നമുക്ക് മനസ്സിലാവാം, ഏതൊരു കാര്യം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോഴും അതിൻ്റെ കൂടെ അതിനോട് സംബന്ധിച്ച അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമാണത്, അള്ളാഹുവിനെ എന്താണ് അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ നമ്മൾ പറയണത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അപ്പൊ ആ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കണേ. അപ്പൊ അടുത്ത ഒരു ആയത്തിൽ പറയുന്നത് റബ്ബന വജ് അൽനാ മുസ്ലിമൈനി ലക്, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളെ രണ്ടുപേരെയും നീ മുസ്ലിങ്ങളാക്കണമേ, അവർ അള്ളാഹുവിനെ കീഴൊതുങ്ങിയവരാക്കണമേ എന്ന് അവർ പ്രാർത്ഥിക്കുകയാണ്. അവര് ഈ സമയത്ത് മുസ്ലിങ്ങളല്ലാണ്ടല്ലല്ലോ പ്രാർത്ഥിക്കണത്, പക്ഷെ അവർ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളെ കീഴൊതുങ്ങിയവരാക്കണേ, നിന്റെ വിധിവിലക്കുകൾക്കെതിരായി ആരുടെയും കൽപ്പനയ്ക്ക് വഴങ്ങാതെ നിന്നെ മാത്രം ആരാധിക്കുന്ന നിഷ്കളങ്കരാക്കണമേ എന്നാണ് അവർ പ്രാർത്ഥിക്കണത്. പിന്നെ വമിൻ, അപ്പൊ അവരെ മാത്രല്ല, പിന്നെ പറയുന്നത് വമിൻ ദുര്രിയത്തിന, ഞങ്ങളുടെ സന്താനങ്ങളെയും സന്തതികളെയും ഉമ്മത്തം മുസ്ലിമത്തൻ, ഒരു കീഴ്പ്പെട്ട സമുദായമാക്കണമേ. അവരുടെ അടുത്ത തലമുറകൾക്ക് വേണ്ടിയിട്ടും അവർ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മ നമുക്ക് വേണ്ടിയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. അത് അവിടെ നിർത്താൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത തലമുറകൾക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും കൂടിയും നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരാണ്. സൂറത്തു തഹ്രീമിൽ ഒരായത്തുണ്ട്, യാ യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. എന്താണ്? ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകത്തിൽ നിന്നും കാക്കണേ എന്ന്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പിന്നീട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം എന്ന്.
അത്രയാണ് ഇതിൽ നിന്ന് മനസ്സിലാവണത്. അപ്പൊ ഇവര് പറഞ്ഞു എന്താണ്, ഞങ്ങളെ നീ മുസ്ലിങ്ങളാക്കണമേ, ഞങ്ങളുടെ സന്തതികളെയും ആക്കണമേ, അടുത്ത ഒരു സമൂഹത്തിനെ അല്ലെ, നിനക്ക് കീഴ്പ്പെട്ട ഒരു സമൂഹത്തെ ആക്കണമേ. പിന്നെ വ അരിന മനാസിക്കന, അടുത്ത പ്രാർത്ഥന എന്താണ്, ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. മനാസിക്കന എന്ന് വെച്ചാല് ആരാധനാ കർമ്മങ്ങൾ. ഈ കഅബ നിർമ്മിച്ചു, അത് കഴിഞ്ഞിട്ട് അവിടെ എങ്ങനെയാണ് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതെന്ന് നമുക്ക് സ്വന്തം തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അത് അള്ളാഹു തന്നെയാണ് പറഞ്ഞു തരേണ്ടത് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന്. അപ്പൊ മെയിനായിട്ട് പറയുന്നത് ഹജ്ജിന്റെ കർമ്മങ്ങളെ കുറിച്ചിട്ടാണ്. മനാസിക് എന്ന് വെച്ചാൽ ആരാധനാ കർമ്മങ്ങൾ എന്നാണ് വാക്കർത്ഥം. അപ്പൊ അള്ളാഹുവിനായിട്ട് ചെയ്യപ്പെട ചെയ്യേണ്ട ആരാധനാ കർമ്മങ്ങളുടെ രൂപവും സ്വഭാവവും ഒക്കെ എങ്ങനെയായിരിക്കണം എന്ന് അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് അറാന്ന് വെച്ചാൽ കാണിക്കുക എന്നാണ്, കാണിച്ചു തരണേന്നാണ് പ്രാർത്ഥിക്കണേ. വ അരിന, ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ, മനാസിക്കന, ഈ ആരാധനാ കർമ്മങ്ങളെ, വത്തുബ് അലൈന, ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണമേ. അവിടെ നോക്കിയ പ്രവാചകന്മാരെ എത്രയോ തവണ പശ്ചാത്തപിക്കുന്നുണ്ടല്ലേ. നമ്മളും ഇപ്പോൾ ഒരു ദിവസത്തിൽ എത്ര തവണ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഹേ മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിക്കൊള്ളുവിൻ, ഞാൻ തന്നെ ദിനം പ്രതി നൂറ് പ്രാവശ്യം പശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെ. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ നമുക്ക് കാലത്തെ അദ്കാറിലും വൈകുന്നേരത്തെ അദ്കാറിലും ഒക്കെ നൂറ് തവണ ചൊല്ലാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹിന്റെ പ്രാധാന്യമാണ് ഇവിടെ മനസ്സിലാക്കി തരണത്. നമ്മൾ അള്ളാഹുവിനോട് അള്ളാഹുവെ എൻ്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേന്ന് നമ്മൾ പശ്ചാത്തപിക്കണം. അപ്പൊ ഇവർ രണ്ടുപേരും ഈ ഒരു കാര്യം ചെയ്തിട്ട് അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ പുറത്തു തരണേന്നാണ് പ്രാർത്ഥിക്കണേ. അള്ളാഹു കൽപ്പിച്ചൊരു കാര്യമാണ്, പ്രവാചകന്മാരാണെന്നൊക്കെ ചിന്തിക്കണം കേട്ടോ. അപ്പൊ അവർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണമേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അള്ളാഹുവിന്റെ രണ്ട് വിശേഷണങ്ങൾ പറയാണ്. ഇന്നക അൻത തവ്വാബുർ റഹീം, നിശ്ചയമായും നീ അധികം പശ്ചാത്താപം സ്വീകരിക്കുന്നവനും റഹീമുമാകുന്നു. റഹീം എന്ന് വെച്ചാൽ കരുണാനിധിയുമാകുന്നു എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതൊരു പ്രാർത്ഥനയാണ്. അടുത്ത ആയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നമുക്ക് അയച്ചു തരാനായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അയച്ചതെന്നാണ് പറയണത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നുണ്ട്, അന ദഅവത്തു അബി ഇബ്രാഹിം, അത് ഞാൻ എൻ്റെ പിതാവ് ഇബ്രാഹിമിൻ്റെ പ്രാർത്ഥനയാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥനയാണ് അടുത്തത് കേട്ടോ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വബ്അസ് ഫീഹിം, ബഅസ എന്ന് വെച്ചാൽ നിയോഗിക്കണമേ, അയക്കണമേ എന്നൊക്കെയാണ്. ഫീഹിം അവരിൽ, ഇനി വരണ ഈ അടുത്ത തലമുറയിൽ അവരിൽ നീ നിയോഗിക്കണമേ, റസൂലൻ ഒരു ദൂതനെ, മിൻഹും അവരിൽ നിന്നു തന്നെ അല്ലെ, അടുത്ത സന്താന പരമ്പരകളെ കുറിച്ച് കീഴ്പ്പെട്ടവരാക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ അവരിൽ നിന്ന് നിയോഗിക്കണമേ, അവരിൽ നിന്നു തന്നെ ഒരു ദൂതനെ. എങ്ങനെയാണ് ഇനി ആ ദൂതൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയണത്. യത്സ്ലു അലൈക്കും അലൈഹിം, അവർക്ക് പാരായണം ചെയ്തു കൊടുക്കും, ആയാത്തിക നിന്റെ ആയത്തുകൾ അല്ലെങ്കിൽ നിന്റെ ദൃഷ്ടാന്തങ്ങൾ പാരായണം ചെയ്തു കൊടുക്കുന്ന, വയു അല്ലിമുഹുമുൽ കിതാബ വേദഗ്രന്ഥം പഠിപ്പിക്കുന്ന, വൽ ഹിക്മത വിജ്ഞാനവും, വയുസക്കീഹിം അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന. അപ്പൊ നാല് ക്വാളിറ്റീസ് ആണ് ഈ പറഞ്ഞ പ്രവാചകന് പറഞ്ഞു പറഞ്ഞ ഇവർ പ്രാർത്ഥിക്കണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
ആയത്തുകൾ പാരായണം ചെയ്യുന്നതായിരിക്കണം, കിതാബ് പഠിപ്പിക്കുക, വേദഗ്രന്ഥം പഠിപ്പിക്കുകയും ചെയ്യണം, ഹിക്മത്ത് വിജ്ഞാനം പഠിപ്പിക്കണം, അവരെ സംസ്കരിച്ചെടുക്കണം. അങ്ങനെ ഒരു ദൂതനെ നീ ഇവർക്ക് അയക്കണേന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കണം. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, അത് നിശ്ചയമായും നീ ഏറ്റവും പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു. അവിടെയും അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, ഗുണവിശേഷണങ്ങൾ എടുത്തു പറയാണ്. ഒരു പ്രാർത്ഥനയുടെ കൂടെ ചേർത്ത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളും കൂടി പറയാണ്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പ്രാർത്ഥന നടത്തി കഴിഞ്ഞിട്ട് ഒരു നാലായിരം വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ അള്ളാഹു നമ്മൾക്ക് അയച്ചു തരണത് ആ ഒരു ജനതയിലേക്ക്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയത് എന്നാണ്? ഒരു നാലായിരം വർഷങ്ങൾക്ക് ശേഷമാണ്. നമുക്കൊക്കെ എങ്ങനെയാണ് പ്രാർത്ഥിച്ചാൽ ഇന്ന് കിട്ടണം, ഏറ്റവും കൂടിയ നാളെ കിട്ടണം, അത് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും അല്ലേ പ്രാർത്ഥന. അപ്പോൾ ആ പ്രാർത്ഥന നമ്മൾ തുടരണം. നമുക്ക് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മളൊരു പ്രാർത്ഥന അള്ളാഹുവിനോട് എന്താ പ്രാർത്ഥിച്ചാൽ അത് പെട്ടെന്ന് സ്വീകരിക്കപ്പെടണം എന്നില്ല. അപ്പോൾ അത് അവിടെ നിർത്തരുത്, നമ്മൾ തുടർന്നും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക എന്നാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരണത് ഒരു നാലായിരം കൊല്ലത്തിന് ശേഷമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. വേദഗ്രന്ഥം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. ഹിക്മത്ത് അല്ലെ, വിജ്ഞാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ Quran മാത്രമല്ലല്ലോ പറഞ്ഞു തന്നിട്ടുള്ളത്, നമുക്കല്ലാത്ത നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ തുറകളിൽ നിന്നും എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതില് സൽമാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ മുശ്രിക്കുകളിൽ ചിലര് കളിയാക്കിക്കൊണ്ട് അദ്ദേഹത്തിനോട് ചോദിക്കും, നിങ്ങളുടെ നബി എന്ന് പറഞ്ഞ വരുന്ന പറയണ ആളില്ലേ മുഹമ്മദ്, നിങ്ങൾക്ക് എന്താണ് മലമൂത്ര വിസർജനത്തിന്റെ കാര്യങ്ങൾ കൂടി പഠിപ്പിക്കണൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കാണ്. അപ്പൊ ഒരു പ്രവാചകനാണ് ഇത്രയും നിസ്സാര കാര്യമൊക്കെയാണ് പഠിപ്പിക്കണേന്നാണ് അവരെ ചോദ്യം. അപ്പൊ അദ്ദേഹം സൽമാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു പറയാണ്, അതെ ശരിയാണ്, ഞങ്ങൾക്ക് എങ്ങനെയാണ് എന്താണ് ആ ടൈമിൽ വിസർജന വേളയിൽ നമ്മൾ കിബിലയ്ക്ക് മുന്നിടരുതെന്നും പിന്നെ വലത് കൈ കൊണ്ട് ശുചിയാക്കരുതെന്നും ഒക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ശുദ്ധീകരിക്കണമെന്നും നമ്മൾ അങ്ങോട്ട് കയറുമ്പോഴത്തെ മര്യാദകളും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചു മറുപടി പറയാണ്. പിന്നെ ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരണ കാലത്ത് നമ്മൾ പറഞ്ഞു അല്ലേ, ജാഹിലിയത്താണ്, ഒന്നും അറിവില്ലാത്ത ആളുകളാണ്. ആ സമയത്തെ വിവാഹം എന്നൊക്കെ പറയണത് നാല് ടൈപ്പ് വിവാഹങ്ങളെ കുറിച്ചൊക്കെ തഫ്സീറിൽ പറയുന്നുണ്ട്. ഒന്ന് സാധാരണ വിവാഹം, പിന്നെ പറയണ ഒരു ടൈപ്പ് എന്ന് വെച്ചാൽ എന്താണ്, ഇവര് ഒരാൾ വിവാഹം കഴിക്കും, എന്നിട്ട് നേതാക്കളുടെ അടുത്തൊക്കെ ഈ ഭാര്യമാരെ വിടും എന്നാണ് പറയുന്നത്, നല്ല കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഒരു ഒരു സ്ത്രീയുടെ അടുത്ത് തന്നെ കുറെ പുരുഷന്മാർ വരണ അങ്ങനത്തെയൊക്കെ ജാഹിലിയത്തുള്ള കാലമായിരുന്നു. അപ്പൊ എന്നിട്ട് അവരെയൊക്കെ സംസ്കരിച്ചു കൊണ്ട് വയുസക്കീഹിം എന്നാണ് പറഞ്ഞേക്കണേ, അവരെ സംസ്കരിക്കുന്ന ഒരു ദൂതനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതിന് ശേഷമാണ് അവരിൽ ആ മാറ്റങ്ങളൊക്കെ വന്ന് അവരെ സംസ്കരിച്ചു കൊണ്ടുവന്നത്. അപ്പൊ ഈ മൂന്ന് പ്രാർത്ഥനയിൽ ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കാനായിട്ട്. ഇനി അടുത്ത രണ്ടായത്ത് പറഞ്ഞാൽ അള്ളാഹു ഇവരെ കുറിച്ച് പറയാണ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയാണ്. വമൻ അമ്മില്ലത്തി ഇബ്രാഹിം. യർഗബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യർഗബ് അൻ, അത് കഴിഞ്ഞിട്ട് ഈ അൻ വന്നപ്പോഴാണ് അർത്ഥം എന്താണ്? അതൃപ്തി എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അതൃപ്തി കാണിക്കുക എന്നാണ് അർത്ഥം. ഇനി യർഗബ് ഫീ ആയിരുന്നെങ്കിലോ അതിന്റെ ഓപ്പോസിറ്റ് അർത്ഥമാണ് വരിക. എന്താണ്? തൃപ്തി കാണിക്കുക അല്ലെങ്കിൽ ആഗ്രഹിക്കുക എന്നൊക്കെയാണ് വരിക. അപ്പൊ ഇവിടെ യർഗബ് അൻ എന്ന് വെച്ചാൽ അതൃപ്തി കാണിക്കുക അല്ലെങ്കിൽ വെറുക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ആരെങ്കിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനോട്, മാർഗത്തിനോട് ആരെങ്കിലും അതൃപ്തി കാണിച്ചാല് കാണിക്കണത് ആരാന്നാണ് പറയുന്നത്? ഇല്ലാ മൻ സഫിഹ നഫ്സ, വിഡ്ഢിയായിട്ടല്ലാതെ, ഒരു വിഡ്ഢി മാത്രമേ ഈ ഒരു പാതേനെ അതൃപ്തി കാണിക്കുകയുള്ളൂ എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. വലഖദ് ഇസ്തഫൈനാഹു, തീർച്ചയായും നാം അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇസ്തഫ എന്ന് വെച്ചാൽ തിരഞ്ഞെടുത്തു എന്നാണ്. ഇപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പറയില്ലേ, മുസ്തഫ എന്ന് പറയും. തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം മുസ്തഫ എന്ന് വെച്ചാൽ. അപ്പൊ എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു തിരഞ്ഞെടുത്തവരാണ് അല്ലെ, എല്ലാ പ്രവാചകന്മാരും മുസ്തഫയാണ്. അപ്പൊ ഇവിടെ പറയാണ് അദ്ദേഹത്തെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു ഫിദ്ദുന്യ, ഈ ലോകത്ത്, ഇഹലോകത്തിൽ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. വ ഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, പരലോകത്തിലാകട്ടെ അദ്ദേഹം സജ്ജനങ്ങളുടെ കൂട്ടത്തിലായിരിക്കും എന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചിട്ട് നമുക്ക് അള്ളാഹു പറഞ്ഞു തരണത്. പിന്നെ അള്ളാഹു പറയാണ്, ഞാൻ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് കീഴൊതുങ്ങൂ, അസ്ലിം എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ വേറൊന്നും ചിന്തിക്കാണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. അതാണ് അടുത്തായിട്ട് വ ഇദ് ഖാല ലഹു, അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ, റബ്ബുഹു അദ്ദേഹത്തിന്റെ രക്ഷിതാവ്, അസ്ലിം നീ കീഴൊതുങ്ങ് എന്ന് പറഞ്ഞപ്പോ ഖാല അദ്ദേഹം പറഞ്ഞു, അസ്ലം തു ഞാനിതാ കീഴ കീഴൊതുങ്ങിയിരിക്കുന്നു, ലി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ അനു അനുസരണവും അള്ളാഹുവിനോടുള്ള എന്താണ് റെസ്പോൺസും ആണ് പറയുന്നത് കേട്ടോ. അള്ളാഹു പറഞ്ഞ വഴിക്ക് തിരിച്ച്, അത് ഏതൊരു വിഷയത്തിലും അങ്ങനെയാണല്ലേ. ഇപ്പൊ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറക്കാൻ പറഞ്ഞപ്പോഴും തിരിച്ചൊന്നും പറയണില്ല, എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അത് ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇനി ഇവരുടെ ഒരു മരണ ആസന്നമായ സമയത്ത് നടത്തുന്ന ഒരു വസിയത്തിനെ കുറിച്ചിട്ടാണ് അടുത്ത അടുത്ത ആയത്തിൽ പറയണത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെയും വസിയത്താണ് പറയണത്. വസിയത്ത് എന്ന് വെച്ചാൽ മരണസമയത്ത് അവർ കൊടുക്കണ ഉപദേശം. വവസ്വാബിഹ, ഇതിനെപ്പറ്റി വസിയത്ത് ചെയ്തിരിക്കുന്നു ഇബ്രാഹിം ഇബ്രാഹിം അലൈഹിസ്സലാം ബനീഹി തൻ്റെ മക്കളോട്, വയാക്കൂബ് യാക്കൂബ് അലൈഹിസ്സലാമും, യാ ബനിയ എൻ്റെ മക്കളെ, ഇന്നല്ലാഹ അസ്തഫ നിശ്ചയമായും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, ലക്കുമുദ്ദീന മത നിങ്ങൾക്ക് മതത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ഫലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുതേന്ന്. അപ്പൊ അസ്ലിം എന്ന് പറഞ്ഞല്ലോ, കീഴൊതുങ്ങാൻ പറഞ്ഞു. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയാണ്, നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ മതത്തെ, ഇസ്ലാം ആകുന്ന ഈ മതത്തെ തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു, നിങ്ങൾ മുസ്ലിം ആയിക്കൊണ്ടല്ലാതെ മരി മരണപ്പെടരുത് എന്ന്. അതായത് എന്താണ്, നിങ്ങൾ മരണം എപ്പോ വേണമെങ്കിലും വരാം, അപ്പൊ നിങ്ങൾ ജീവിതകാലത്തിൽ ഒരിക്കലും ഇസ്ലാമിനെ കൈവിടരുത് എന്നാണ് അവിടെ പറയണത്. നമ്മൾ മരിക്കുമ്പോൾ ഏത് അവസ്ഥയിലായിരുന്നോ അതാണ് അള്ളാഹു നോക്കണത് അല്ലേ. ഇപ്പൊ ഒരാള് കുറെ കാലം ഇസ്ലാമില് അള്ളാഹുവിന്റെ വിധിവിലക്കുകളൊക്കെ അനുസരിച്ച് ജീവിച്ചു, അവസാനം അയാൾ അതിൽ നിന്ന് മാറിപ്പോയാൽ എന്താവും? അയാൾക്ക് പരാജയം തന്നെയാണ്. ഇപ്പൊ നമ്മൾ പല ഹദീസുകളും കേട്ടിട്ടുണ്ടല്ലേ, നൂറ് പേരെ കൊന്ന ഒരാള് പെട്ടെന്ന് അയാള് അതിനുശേഷം പ്രായശ്ചിത്തം ചെയ്ത് അള്ളാഹുവിനോട് എന്താണ് പ്രായശ്ചിത്തമൊക്കെ നടത്തി ഇസ്ലാം സ്വീകരിക്കുകയാണ്. ആ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതോടുകൂടി അതിന് മുമ്പുണ്ടായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും അല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ അവസാനം നന്നാക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പൊ നമുക്ക് മരണം എപ്പോഴാ വരണേന്ന് അറിയില്ല. നമ്മ പറയാം എന്നാ ഇപ്പൊ കുറെ നാളങ്ങോട്ട് പോട്ടെ, അതുകൊണ്ട് മരിക്കാനാവുമ്പോ നന്നാവാന്ന് വിചാരിച്ചാൽ ഒരിക്കലും ശരിയാവാൻ പോണില്ല. കാരണം മരണം എപ്പോഴാ വരാന്ന് അറിയില്ല. അപ്പൊ എപ്പോ വേണേലും വരാം. അതുകൊണ്ട് നിങ്ങളെപ്പോഴും മുസ്ലിങ്ങളായിക്കൊണ്ട് കീഴൊതുങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കണം എന്നാണ് ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വസിയത്ത് നൽകണത്. ഇനി അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മാത്രമല്ല, യാക്കൂബ് നബി അലൈഹി സ്വലാമും കേട്ടോ. ഇബ്രാഹീമു ബനീഹി വ യാക്കൂബു എന്നാണ് പറഞ്ഞേക്കണത്. ഇവര് രണ്ടുപേരും മരണസമയത്ത് ഇതാണ് ചോദിച്ചത്, പറഞ്ഞത് ഇവരോട്. അപ്പൊ ഇതെന്താ ഈ എടുത്തു പറയാൻ കാരണം എന്താണ്? യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരകളോടാണ് ഈ സംസാരിക്കണത് അല്ലെ, ഇസ്രായേലിനോടാണ് ഈ പറയണത്. അപ്പൊ അവരുടെ നിങ്ങളുടെ പിതാമഹന്മാരുടെ വസിയത്ത് ഇതാണ്, അവര് ഈ പാതയാണ് പറഞ്ഞിട്ടുള്ളത്, എന്നിട്ട് നിങ്ങൾ എന്താണ് ഈ ചെയ്യണേന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കണേ കേട്ടാ. പിന്നെ അടുത്ത് അടുത്ത് പറയണത് എന്താണ്? അള്ളാഹു ചോദിക്കാണ്, നിങ്ങൾ ഇവിടെ ഇവര് മരിക്കണ സമയത്ത്, അവർക്ക് മരണമാസന്നമായ സമയത്ത് നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നോ എന്ന് ചോദിക്കണം അള്ളാഹു. ഇവരുടെ പ്രവൃത്തി കണ്ടാ തോന്നും ഈ ഇവരെ പിതാഹം പിതാമഹന്മാരുടെ വസിയത്ത് ഇതൊന്നല്ല, വേറെ രീതി എന്തോ ആയിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവര് പ്രവർത്തിക്കണത്. അപ്പൊ അള്ളാഹു അവിടെ ഒന്ന് ആക്ഷേപിച്ചുകൊണ്ട് ചോദിക്കാണ്, നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നോ? അം കുന്തും ശുഹദാ, നിങ്ങൾ അവിടെ സാക്ഷികളായിരുന്നു. ഇത് ഹലറ യാക്കൂബൽ മൗത്ത്, യാക്കൂബ് അലൈഹി ഇസ്ലാമിന് മരണമാസന്നമായ സന്ദർഭത്തിൽ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഖാല ലിബനീഹി, അദ്ദേഹം തന്റെ മക്കളോട് പറഞ്ഞപ്പോൾ, മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നു? അവരുടെ ടെൻഷൻ നോക്കിയ മരണ സമയത്തും അവർക്ക് മക്കളെ കുറിച്ചുള്ള ടെൻഷനാണ്, അവര് ഈ ഒരു മതത്തിൽ നിന്ന് വിട്ടുപോവോ എന്നുള്ള. ആ സമയത്ത് ചോദിക്കണ എന്താണ്, നിങ്ങൾ എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പോ അവർക്ക് മക്കൾ തിരിച്ചു കൊടുക്കണ മറുപടിയാണ് ഖാലു, അവർ പറഞ്ഞു, നഅബുദു, ഞങ്ങൾ ആരാധിക്കും, ഇലാഹക, നിങ്ങളുടെ ആരാധ്യനായ, വ ഇലാഹ ആബായിക, എന്താണ് പിതാക്കളുടെ, നിങ്ങളുടെ പിതാക്കളുടെ ആരാധ്യനായ. ആരൊക്കെയാണ് പിതാക്കൾ എന്ന് പറയണത്? ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെയും ഇസ്ഹാഖിന്റെയും പിതാ എന്താണ് ആരാധ്യനായ ഇലാഹം വാഹിദ, ഒരേ ഒരു ഇലാഹായ അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കും. വനഹ്നു ലഹു മുസ്ലിമു, ഞങ്ങളാകട്ടെ അവന് കീഴൊതുങ്ങിയവനുമായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെയും ഇസ്ഹാഖിനെയും പറയുന്നുണ്ട്. അപ്പൊ അറബികളും ഇതിൽ പെട്ടു, ഇസ്രായേലരും പെട്ടു. ഇവരുടെ പിതാഹം പിതാമഹന്മാര് പറഞ്ഞിട്ടുള്ള എന്താണ്? ഞങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ഒരേ ഒരു ഇലാഹിനെ മാത്രമേ ആരാധിക്കുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരിക്കണത്. അപ്പൊ അള്ളാഹു ചോദിക്കുകയാണ്, ഈ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ, നിങ്ങൾക്ക് ഇതറിഞ്ഞുകൂടെ എന്നാണ് അള്ളാഹു ഇവരെ ഓർമ്മിപ്പിക്കണത് കേട്ടോ. പിന്നെ അടുത്തൊരായത്തിൽ പറയുന്നത് തിൽക്ക ഉമ്മത്തും ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബത്തും വലാ തുസ്അലൂന അമ്മാ കാനു യഅമലൂൻ. അപ്പൊ അത് അള്ളാഹു പറയുന്നത് അവര് കഴിഞ്ഞു പോയൊരു സമൂ സമുദായമാണ്. തിൽക്ക ഉമ്മത്തുൻ, അതൊരു സമുദായമാണ്. ദാലിക്ക തിൽക്ക നമ്മൾ കേട്ടിട്ടില്ലേ? ദാലിക്ക എന്ന് വെച്ചാൽ അടുത്തില്ലാത്തൊരു സാധനം അല്ലെ. തിൽക്ക അത്, ഉമ്മത്തുൻ ഖദ് ഖലത് അത് കഴിഞ്ഞു പോയൊരു സമുദായമാണ്. ലഹാമാ കസബത്ത് അവർക്ക് എന്തുണ്ട്, അവരെന്താണോ സമ്പാദിച്ചത് അത് അവർക്കുണ്ട്. വലക്കുമ്മാ കസബത്തും നിങ്ങൾ സമ്പാദിച്ചു വെച്ച എന്താണ് അതാണ് നിങ്ങൾക്കുള്ളത്. അപ്പൊ ഒരിക്കലും പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും കിട്ടാൻ പോണില്ല ദീനില്. ഏഹ് പാരമ്പര്യം അവരെന്ത് ചെയ്താലും അത് അവർക്ക്, നമ്മൾ എന്ത് ചെയ്താലും നമുക്ക്. അതാണ് അള്ളാഹു അവിടെ ഓർമ്മിപ്പിക്കണേ. വലാ തുസ്അലൂന അമ്മാ കാനു യഅമലൂൻ, അവരെന്താണോ പ്രവർത്തിച്ചതെന്ന് നിങ്ങളോട് ചോദിക്കൂലാന്ന്. ഇപ്പൊ നമ്മുടെ പൂർവിക ഇപ്പൊ പറയണ പലരും പറഞ്ഞെന്താ, ഞങ്ങളുടെ പിതാക്കന്മാര് ചെയ്തത് എന്താണോ കണ്ടത് അത് കണ്ടിട്ടാണ് ഞങ്ങൾ ചെയ്യണതെന്നാണ് പറയണത്. അവര് ചെയ്തതിനുള്ളത് അവർക്ക് കിട്ടും, നിങ്ങൾ ചെയ്താലും നിങ്ങൾക്കും കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞു തരണേ കേട്ടോ. അപ്പൊ ഓരോരുത്തരും പ്രവർത്തിക്കണേനുള്ള പ്രതിഫലമാണ് ഓരോരുത്തർക്കും കിട്ടുക. അത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. നൂറ്റി ഇരുപത്തിയേഴ് തുടങ്ങി നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ആയത്തുകളാണ് ഈ ഒരു പേജിലുള്ളത്. അപ്പോൾ ആദ്യത്തെ മൂന്നായത്തുകൾ പറയണത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെയും പ്രാർത്ഥനയാണ്. അവര് കഅബയുടെ അടിത്തറ പണിത് ഉയർത്ത ഉയർത്തണ സമയത്ത് ചെയ്ത നടത്തിയ പ്രാർത്ഥനയാണ് പറയണത്. പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിന്റെയും കുറിച്ച് ആദ്യം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. കീഴൊതുങ്ങാൻ പറഞ്ഞപ്പോൾ അപ്പം തന്നെ അദ്ദേഹം കീഴൊതുങ്ങുകയാണ് അള്ളാഹുവിന്. പിന്നെ മരണസമയത്തിനെ കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെയും മരണമാസന്നമായ സമയത്ത് അവർ നടത്തിയ വസിയത്തിനെ കുറിച്ചിട്ടാണ് ഈ പേജിൽ പറയണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജ്. ഇൻഷാ അള്ളാഹ് അടുത്ത ഓഡിയോയിൽ അടുത്ത പേജ് നോക്കാം. അപ്പൊ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.